അതുപോലെ ചേട്ടനിപ്പോ ഞങ്ങൾക്ക് പെട്ടെന്ന് സാത്താൻ സേവിയർ ലുക്ക് ഫീൽ ചെയ്തു ആട് 3യുടെ. അങ്ങനെ പറയാൻ പറ്റുമോ? ആട് 3യുടെ വല്ല അപ്ഡേഷനും ആണോ?
അതല്ല, വേറൊരു സിനിമ ചെയ്യാൻ പോകുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഗ്രോ ചെയ്തായിട്ട് ആട് 3 ഉണ്ട്, വരുന്നുണ്ട്. എത്രയും പെട്ടെന്ന് ഷൂട്ട് തുടങ്ങും നെക്സ്റ്റ് ഇയർ.
സജിചേട്ടൻ പറഞ്ഞത് ആ ഒരു സ്ക്രിപ്റ്റ് ഇങ്ങനെ വായിച്ചവരൊക്കെ പറയുന്നു ഗംഭീരമായിട്ട് വരും എന്നാണ് പറയുന്നതെന്ന്.
അതെ, വായിച്ചവരെല്ലാവരും ഭയങ്കര രസമുണ്ടെന്ന് പറഞ്ഞു.
ശരിക്കും സാത്താൻ സേവിയർ കമ്മിറ്റ് ചെയ്യാൻ ചേട്ടനെ പ്രേരിപ്പിച്ചൊരു ഘടകം എന്തായിരുന്നു? കാരണം എല്ലാവർക്കും തീം മ്യൂസിക്കും ബീജിയും ഉള്ളൊരു സിനിമ എനിക്ക് തോന്നുന്നു ആടായിരിക്കും, എല്ലാവർക്കും ഉണ്ട് അതിൽ തീം മ്യൂസിക് ഒക്കെ.
അതെ,
ചേട്ടനെ അതിൽ എക്സൈറ്റ് ചെയ്യിച്ച ഘടകം എന്തായിരുന്നു?
സാത്താൻ സേവിയർ തന്നെ, സാത്താൻ എന്നുള്ള പേര് തന്നെ. പക്ഷെ അയാളൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു സാത്താനാണ്. പിന്നെ ഭയങ്കര ഫണ്ണല്ലേ അയാൾ. എന്താ പറയാൻ,
ആ അതൊക്കെ എന്താ ഫാക്ടർ, എന്താ പറയാല്ലേ,
പറയൂ.
നമുക്ക് ആ ഒരു കഥാപാത്രം കേട്ടു, എന്താ പറയുക, ഒരു ഇഷ്ടമായി.
ഇഷ്ടമായി.
പിന്നെ നമ്മൾ യൂഷ്വൽ കാണുന്ന ആൾക്കാരൊന്നുമല്ല, നമ്മൾ ലൈഫിലൊന്നും അങ്ങനെ കാണുന്ന ആൾക്കാരാണ്. പിന്നെ ഒരു എല്ലാവരും ഒരു കൈൻഡ് ഓഫ് കാരിക്കേച്ചേഴ്സാണ് ഒക്കെ. അപ്പോൾ ഇൻട്രസ്റ്റിംഗ് ആണത്. മിഥുൻ മാനുവൽ വന്നത് നറേറ്റ് ചെയ്യുമ്പം അതിന് അതിൻ്റെതായിട്ടുള്ളൊരു ചന്തം ഉണ്ടായിരുന്നു. That's it.
Okay. ശരിക്കും സണ്ണിച്ചേട്ടൻ്റെ സൗഹൃദങ്ങൾ പലപ്പോഴും അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. അതായത് അസൂയ തോന്നുന്നൊരു സൗഹൃദം എന്ന് തോന്നുന്നത് ദുൽഖർ സൽമാനായിട്ടുള്ള സൗഹൃദം ചേട്ടൻ പറയുമ്പോൾ പലപ്പോഴും ഒരു അസൂയ തോന്നിയിട്ടുണ്ട്, ഇത്രയും നല്ലൊരു സൗഹൃദം കീപ്പ് ചെയ്ത് കൊണ്ടുപോകുന്നതിനെ കുറിച്ച്. ഇപ്പോഴും അങ്ങനെ തന്നെ. കാരണം നിങ്ങൾ ചില മെസ്സേജുകളെ കുറിച്ചൊക്കെ പറയാറുണ്ട്, ചിലപ്പോൾ മിസ് you എന്നൊക്കെ പറഞ്ഞ് മെസ്സേജുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും അയക്കുന്ന ഒരു സൗഹൃദം അതിപ്പോഴും അങ്ങനെ കീപ്പ് ചെയ്ത് പോകുന്നുണ്ട്.
മിസ് യുടാ ദുൽഖർ.
ആ ഒരു സൗഹൃദം ഇപ്പോഴും കീപ്പ് ചെയ്യുന്നുണ്ടോ?
ആ, തീർച്ചയായിട്ടും. അത് പിന്നെ അത് അതിനെക്കുറിച്ച് ഇപ്പം എന്താ പറയുക, ഞങ്ങൾ എന്നും നല്ല സുഹൃത്തുക്കളായിട്ട് മുന്നോട്ട് പോകുന്നു എന്നുള്ളത് തന്നെയാണ് കണ്ടെന്ന് പോലെയുള്ള ബന്ധം.
ഈ മെസ്സേജ് അയാൾ ഇപ്പോഴുണ്ടോ? ഞാനൊരു ഇന്റർവ്യൂവിൽ അത് വായിച്ചു, ചേട്ടൻ്റെ ഒരു ആർട്ടിക്കിളിൽ ഇങ്ങനെയുള്ള മെസ്സേജുകളൊക്കെ.
ഇത് പണ്ടത്തെ ആയിരിക്കും ചിലപ്പോൾ അത്. ഇപ്പൊ ഇതൊക്കെ പറഞ്ഞ ക്രിഞ്ചല്ലേ.
അന്ന് ശരിക്കും അങ്ങനെ മിസ് ചെയ്യുമ്പോ അങ്ങനെയുള്ളൊരു മെസ്സേജുകളൊക്കെ പരസ്പരം ഉണ്ടാവാറുണ്ട്.
നേരിട്ട് കാണുമ്പോഴും പറയും
എങ്ങനെയുള്ള മെസ്സേജ് എന്താണ് ഇത്?
അതാ.
അല്ല,
എന്താ വേണ്ടത്?
എന്താ കവി എന്താ ഉദ്ദേശിക്കണത്?
മനുഷ്യന്മാരല്ലേ, സുഹൃത്തുക്കളല്ലേ മെസ്സേജ് അയക്കൂ.
ആ ബന്ധം ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള ബന്ധമാണല്ലോ. അപ്പോൾ ചിലപ്പോൾ മിസ് ചെയ്യുമ്പം മിസ് ചെയ്യൂന്ന് പറയും.
ഈ സൗഹൃദങ്ങൾ ഇങ്ങനെ കീപ്പ് ചെയ്ത് വെക്കുന്ന എങ്ങനെയാണ്?
ഇതാ ഞങ്ങൾ രണ്ടുപേരും ഫസ്റ്റ് പിന്നെ ഞങ്ങൾ ഫ്രഞ്ച് വിപ്ലവം എന്ന് പറഞ്ഞ സിനിമയിൽ ഞങ്ങൾ ഒരുമിച്ച് അഭിനയിച്ചു തുടങ്ങിയ. ഇപ്പോഴും ഞങ്ങൾ ഫ്രണ്ട്സായിട്ടിരിക്കും.
ഫ്രണ്ട്സായിട്ട് നിൽക്കുന്നുണ്ട്.
ആ മിക്ക സിനിമകളിലും നിങ്ങൾ ഒന്നിച്ചിട്ടല്ലേ?
ഞങ്ങൾ മെസ്സേജ് അയക്കാറുണ്ട്.
ആ, ഞങ്ങളിടയ്ക്ക് മിസ് ചെയ്യൂ പറയാം.
മിസ്
മിസ് ടാ, തിരിച്ചു മിസ് you, എവിടെയുള്ളേ, ഭക്ഷണം കഴിച്ചോ, മെസ്സേജ് അയക്കും.
ഇടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് വിളിക്കുക, കെയർ ചെയ്യുക, ഒന്ന് കാണുക, അതൊക്കെ തന്നെ.
അതൊക്കെ തന്നെ. പിന്നെ സൗഹൃദം എന്ന് പറഞ്ഞാൽ നല്ലൊരു കാര്യല്ലേ. നമുക്ക് എന്ത് ഇതിപ്പോ സിനിമ എന്നതിന് അപ്പുറം തന്നെ നമുക്ക് എന്ത് കാര്യവും ഷെയർ ചെയ്യാൻ
അത് വർഷത്തിലൊരിക്കലാണെങ്കിൽ എപ്പോഴാണെങ്കിലും നമുക്ക് എപ്പോഴെങ്കിലും ഒരു സമയം കിട്ടുമ്പോൾ, അല്ലെങ്കിൽ കുറേ കാലം സംസാരിച്ചില്ലെങ്കിൽ,
അതവിടെ അങ്ങനെ ഉണ്ടാവും.
പക്ഷെ എല്ലാ സൗഹൃദങ്ങളും അങ്ങനെ ഉണ്ടാവോ?
ഇല്ലെങ്കിൽ നമ്മൾ സൗഹൃദം.
ആ സൗഹൃദം തന്നെ ഫോഴ്സ്ഫുള്ളി നമ്മൾ ഉണ്ടാക്കി വെക്കണല്ലോ, സ്വാഭാവികമായിട്ട് സംഭവിക്കും. ചിലവരായിട്ട് നമുക്ക് കണക്ട് ആവും, ചിലരായിട്ട് അങ്ങനെ നിൽക്കും, ചിലരായിട്ട് നിൽക്കാതെ പോകും, ചിലർ നിൽക്കാതെ പോയി വീണ്ടും വീണ്ടും കണക്ട് ആവും. ഇതൊക്കെ ജീവിതത്തിൽ ഇങ്ങനെ സ്വാഭാവികമായിട്ട് സംഭവിക്കുന്ന കാര്യങ്ങളാണ്.
ഞാനും ഹരിശ്രീ അശോകൻ ചേട്ടനും ഫ്രണ്ട്സാണല്ലോ,
സണ്ണി ചേട്ടൻ നല്ല രണ്ടു വാക്കിൽ ഉത്തരം പറയുന്നു.
ഞാനും ശ്രീരേഖയും ഫ്രണ്ട്സാണല്ലോ.
മൂന്ന് ഞങ്ങൾ ഫ്രണ്ട്സാണ്.
എപ്പോ ഞാൻ അനാവശ്യം കണ്ടിട്ട് പോലുമില്ല.
വെറുതെ അനാവശ്യം പറയരുത്.
പടം തീർന്നിട്ട് പിന്നെ അവരറിവില്ല.
ഓക്കെ.
നമ്മൾ നിങ്ങളെ നോട്ട് ചെയ്തിട്ടുണ്ടല്ലോ. നിങ്ങൾ ഒരു 10, 65, 90 ദിവസം അവിടെ പോയി പെട്ട് കഴിഞ്ഞാൽ ഞങ്ങൾ
90 ദിവസം
ബിഗ് ബോസ് കാണാം.
എന്ത് ചെയ്യും? കോണ്ടാക്ട് ചെയ്യാൻ ഒരു ചാൻസും ഇല്ല.
ഒരു ചാൻസും ഇല്ല.
പക്ഷെ വോട്ട് ചെയ്തിട്ടില്ല. എന്റെ വിലപ്പെട്ട 2-3 വോട്ടുകളാണ് ഇവിടെ ഇരിക്കുന്നത്.